കേരള സാമ്പവർ സൊസൈറ്റിക്ക് കോഴിക്കോട് കോർപ്പറേഷൻ നൽകിയ ലൈബ്രറി കെട്ടിടം ബി ജെ പി സംസ്ഥാന അംഗം സതീഷ് പാറന്നൂർ കയ്യേറിയെന്ന് പരാതി. കെട്ടിടം കയ്യേറി ഓഫീസ് മുറിയാക്കി മാറ്റിയതിനാണ് സതീഷ് പാറന്നൂരിനെ സാമ്പവർ സൊസൈറ്റി ഭാരവാഹികൾ പരാതി ഉന്നയിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് Kozhikode corporation library and reading റൂമിനായി കെട്ടിടം അനുവദിക്കുന്നത്. സാംബവ സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് കോർപ്പറേഷൻ ഇങ്ങനെയൊരു കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് വർഷം കൂടുമ്പോൾ അതത് കാലത്തെ ജില്ലാ സെക്രട്ടറിമാരുടെ പേരിലാണ് കരാർ പുതുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സതീഷായിരുന്നു സെക്രട്ടറി. എന്നാൽ നാല് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സൊസൈറ്റി ഇയാളെ പുറത്താക്കുകയായിരുന്നു. പക്ഷേ കള്ളരേഖകൾ കാണിച്ച് ഇയാൾ സെക്രട്ടറി പദത്തിൽ തുടരുകയായിരുന്നു. ആരെയും കെട്ടിടത്തിലേക്ക് അടുപ്പിക്കാതെ ഓഫീസ് മുറി എന്ന രീതിയിലേക്ക് ഇയാൾ കെട്ടിടം മാറ്റുകയായിരുന്നു. മുൻപ് കെട്ടിടം ഒഴിപ്പിക്കാൻ പോയ സൊസൈറ്റി ഭാരവാഹികളെ ഇയാൾ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഗുണ്ടാപ്പിരിവ് ഉൾപ്പെടെയുള്ള അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുന്ന സതീഷ് പാറന്നൂരിനെ പ്രസ്തുത കെട്ടിടത്തിൽ നിന്നും ഒഴിവാക്കി കെട്ടിടത്തിന്റെയും സ്ഥലത്തിന്റെയും ലീസ് അഗ്രിമെന്റ് ലഭിച്ചിട്ടുള്ള സാംബവർ സൊസൈറ്റി ഭാരവാഹികൾക്ക് ലഭിക്കുന്നതിനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന് അവിടുന്ന് നിസ്സംശയം അവിടുന്ന് പുറത്താക്കേണ്ടത് തന്നെയാണ്. ഒരു രേഖയില്ലാതെ ഇരിക്കുന്ന ഞങ്ങളെ പേരിൽ കോർപ്പറേഷൻ എഴുതി തന്നിട്ട് ഞങ്ങൾ രണ്ടും മൂന്ന് പ്രാവശ്യം കോഴിക്കോട് കോർപ്പറേഷൻ ഞങ്ങളെ ഹെയറിങ്ങിന് വിളിച്ചു, എല്ലാ രേഖകളും സമർപ്പിച്ചു. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു കടലാസ് പോലും അതിൻ്റെ പേരിൽ ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളൊക്കെ സാധാരണ ജീവിതം നയിക്കുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ കുടുംബത്തിൽ ഞങ്ങൾ ക്രിമിനലെന്ന് പേര് പേര് വരുത്തുക, ഗുണ്ട പിന്നെ ക്രിമിനൽ ക്രിമിനലാണ് മറ്റാണ്. ഞങ്ങൾ ഓഫീസിൽ ചെന്ന് ഈ കാര്യം സംസാരിച്ചതാണ്. എഴുപത്തിനാല് വയസ്സുള്ള ഞങ്ങളെ കൂട്ടത്തിലുള്ള ഇദ്ദേഹത്തെ അടിച്ച് വീഴ്ത്തിയിട്ട് ഞങ്ങളന്ന് പിടിച്ചു മാറ്റിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ സമുദായ അംഗം എന്ന നിലക്ക് ഞങ്ങൾ അദ്ദേഹത്തെ തിരിച്ചടിക്കാനൊന്നും നിന്നിട്ടില്ല.
പുതിയ ഭാരവാഹികൾ കൃത്യമായ രേഖകൾ സമർപ്പിച്ച ശേഷം കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പത്ത് മുതൽ പുതിയ സെക്രട്ടറി ഉണ്ണികൃഷ്ണന്റെ പേരിൽ കരാർ എഴുതി നൽകിയിട്ടും ഇയാൾ കെട്ടിടം ഒഴിയാൻ തയ്യാറായില്ല. തുടർന്ന് കോർപ്പറേഷൻ തന്നെ ലൈസൻസി പദവിയിൽ നിന്നും ഒഴിവാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സതീഷ് പാറന്നൂർ. കോഴിക്കോട്ടെ പാവപ്പെട്ട പട്ടികജാതിക്കാരായ സാംബവരുടെ പേരിൽ അനുവദിക്കപ്പെട്ട സ്ഥലത്ത് ഒരുവൻ ധിക്കാരപരമായി കയറിയിരുന്ന് സ്വന്തം താൽപര്യപ്രകാരമുള്ള പ്രവർത്തന കേന്ദ്രമാക്കാൻ ഇനി അനുവദിക്കാൻ കഴിയില്ല. അതൊഴിവാക്കാൻ ആവശ്യമായ തുടർ നടപടികൾ സംഘടന സ്വീകരിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Kozhikode.